സുലു.
ആ?
പെര പൂട്ടിക്കണ്ട്, ചാവി എന്നാ ഈണ്ട് വന്ന.
അതിനൊക്കെ നമ്മളെങ്ങോട്ടാ പോണേ? ഞാൻ മാറ്റിയിട്ട് പോലും ഇല്ലല്ലോ.
നമ്മൾ എവിടെയും പോണില്ല സുലു. തെരഞ്ഞെടുപ്പുണ്ടായാൽ എല്ലാ പാർട്ടിക്കാരും കൂട്ടം കൂട്ടായി പെരൻ്റെ ഉള്ളിൽ കണ്ട് കയറി വരും. ഇതാവുമ്പോൾ എന്തായി, ആരും ഇവിടെ എല്ലാവരും കയറൂല. പെരാണ്ട് പൂട്ടിയിട്ടാലേ നമ്മൾക്ക് ബാക്കിൽ കൂടി പോകും വരും ചെയ്യാം.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമൊക്കെ? ഒന്നില്ലേ നമ്മളെ നാട്ടുകാരല്ലേ.
നാട്ടുകാരൊക്കെ തന്നെ സുലു. നമ്മൾ പഠിച്ചതെന്താ, നമ്മളെ പഠിപ്പിച്ചതെന്താ? നുണ പറയാൻ പാടില്ല എന്ന്. ഈ ആലിക്കുട്ടി ആരോടും നുണ അറിയൂല. ഓരോ പാർട്ടിക്കാർ വന്നിട്ട് വോട്ട് ചോദിക്കുമ്പോൾ ആ ചെയ്യാം, ആ ചെയ്യാം, അങ്ങനെയല്ലേ നമ്മളൊക്കെ പറയണേ, അല്ലേ?
നേരാല്ലേ?
ആ നേരെ തന്നെയാണ്. ഈണ്ട് വന്ന എൻ്റെ സുലുവോ, ഇനിയിപ്പോൾ ആരെങ്കിലും ജയിച്ചോട്ടെ, ജയിച്ച മെമ്പറെ ഈ വൈക്കക്കൂടി ഇങ്ങനെ പോണ സമയത്ത് നമ്മളൊന്ന് മെമ്പറെ.
സമയല്ല, മീറ്റിംഗ് ഉണ്ട്. അടുത്ത 15-ാം തീയതി വരെ ഒഴിവില്ല കേട്ടോ.
അതന്നെ ഈ പറഞ്ഞത്. ഈ അടുക്കളയിൽ കൂടി പോകേണ്ടി വന്ന.